ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH 2024 ചാരബുധനാഴ്ച നമ്മൾ നോമ്പാചരണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയും 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ വളരെ മനോഹരമായിട്ട് ഈശോ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്താണ് നോമ്പ്, അല്ലെങ്കിൽ എന്തിൻ്റെ ആകത്തുകയാണ് നോമ്പ് എന്ന് ചോദിച്ചാൽ ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം എന്നിവയുടെ ആകത്തുകയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കൃത്യമായും നിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് മനുഷ്യ, നീ മണ്ണാണ്, മണ്ണിലേക്ക്, പൊടിയിലേക്ക് നീ തിരിച്ചു പോകും എന്ന് ഓർപ്പിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിലെ 3-ാം അധ്യായത്തിലെ 19-ാമത്തെ വാക്യം ധ്യാന വിഷയമാക്കിക്കൊണ്ട് നെറ്റിത്തടത്തിൽ ചാരം കൊണ്ട്, ധൂളി കൊണ്ട് കുരിശ് വരച്ച് ആ ഒരു ധ്യാന അവസരത്തിലേക്ക് തിരുസഭ നമ്മളെ ക്ഷണിക്കുകയാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട വസ്തുത, മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ തപസ് കാലത്ത് വളരെ പ്രാധാന്യത്തോടുകൂടി ചെയ്യേണ്ടതായിട്ടുള്ളത്. ഒന്ന്, ധർമ്മദാനം. ഒന്നാമത്തെ സ്ഥാനം അതിന് തന്നെയാണ്. ആറാം അധ്യായത്തിൽ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് ദാനധർമ്മം ചെയ്യുന്നതിനെക്കുറിച്ചാണ്. പിന്നീട് നമ്മൾ വായിക്കുന്നത് പ്രാർത്ഥനയെക്കുറിച്ച്, മൂന്നാമത് ഉപവാസത്തെക്കുറിച്ച്. അതായത് ഇതിൻ്റെ ഒരു മുൻഗണനാക്രമം അനുസരിച്ച് തന്നെയാണ് ഈശോ ഇത് പറഞ്ഞിരിക്കുന്നത്. ഈശോയ്ക്ക് ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന വാക്യത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് ഈശോ ഈ ഒരു ഭാഗം അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഏറ്റവും പ്രധാനം നീ കരുണയുള്ളവനായിരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ തപസ്സാചരണം കരുണയ്ക്ക് വേണ്ടിയുള്ള നിലവിളിയാണ് കർത്താവിൻ്റെ സന്നിധിയിൽ. അപ്പോൾ കരുണയ്ക്ക് വേണ്ടി നമ്മൾ നിലവിളിക്കണമെങ്കിൽ ആദ്യം നമുക്ക് കരുണയുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ആദ്യം ദാനധർമ്മത്തെക്കുറിച്ച് പറയുന്നത്. രണ്ടാമത്, ആ കരുണയ്ക്ക് വേണ്ടി നീ കേഴുക, പ്രാർത്ഥിക്കുക. നീ കരുണയുള്ളവനായിരിക്കുക, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്, ഉപവാസം എന്ന് പറയുന്നത് അവനോട് ചേർന്നിരുന്ന് കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. കൃത്യമായിട്ടും കരുണ കാണിക്കുന്നവനായിരിക്കുക, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുക എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം എന്നിവ കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ് ഈ ഉപവാസവും കാത്തിരിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കാൻ സാധിക്കുന്നത്? ഉപവസിക്കുന്നതിനെക്കുറിച്ചൊരു തർക്കം ഉണ്ടാകുമ്പോൾ ഈശോ പറയുന്നുണ്ട്, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ഉപവാസം ആചരിക്കേണ്ട ആവശ്യമില്ല. മണവാളൻ അവരിൽ നിന്നും അകറ്റപ്പെടുന്ന സമയം വരെ ഇപ്പോൾ അവർ ഉപവസിക്കും. അതായത് മണവാളൻ തിരിച്ചു വരുന്നവരുള്ള കാത്തിരിപ്പ്, അതാണ് ഉപവാസം. ശാരീരികമായി മാനസികമായി നമ്മൾ കാത്തിരിക്കുന്നു. നമ്മൾ എങ്ങനെയാണ് ഈ ധർമ്മദാനവും പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ തപസ് കാലത്ത് അനുഷ്ഠിക്കുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇതിങ്ങനെ നമ്മുടെ തൃപ്തിക്ക് വേണ്ടിയാണ്. നമ്മൾ ആർക്കെങ്കിലും ഒരു ദാനധർമ്മം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ ദാനധർമ്മം ചെയ്യും. അല്ല, നമ്മൾ ആർക്കാണോ ദാനധർമ്മം ചെയ്യുന്നത് അയാൾ നമ്മളുടെ മുമ്പിൽ നിന്നും അത് കൈനീട്ടി സ്വീകരിക്കുന്ന ആൾക്ക് സംതൃപ്തി ഉണ്ടാകുന്ന തരത്തിൽ വേണം നമ്മൾ ദാനധർമ്മത്തിൽ ഏർപ്പെടാൻ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കും. കുറേ പ്രാർത്ഥനകൾ ഇങ്ങനെ ചൊല്ലിത്തീർക്കും. കുരിശിൻ്റെ വഴി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട തപസ്സുകാല പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചൊല്ലിത്തീർക്കും. പക്ഷേ നമുക്കെന്ത് സംതൃപ്തി കിട്ടിയെന്നുള്ളതല്ല, നമ്മളിങ്ങനെ ഓരോന്നും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സ്നേഹം ആസ്വദിക്കാൻ സാധിച്ചിട്ട് ദൈവത്തിന് സംതൃപ്തി കിട്ടിയെന്നുള്ളതാണ് ആത്യന്തികമായ ചോദ്യം. മൂന്നാമത്തത് ഉപവാസം. നമ്മൾ ഉപവസിച്ച് കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തി കിട്ടി, കുറച്ച് ഇറച്ചിയും മീനും ഒക്കെ ഒന്ന് മാറ്റി വെച്ചു, ഉപവാസം കംപ്ലീറ്റായി നമ്മൾ ചിന്തിക്കുകയാണ്. അല്ല, നമ്മൾ ഉപവസിക്കുന്നതിൻ്റെ പേരിൽ കർത്താവിന് സംതൃപ്തി കിട്ടിയിട്ടുണ്ടോ? അതായത് ഉപവസിക്കുകയായിരുന്നോ? എന്തെങ്കിലും കാര്യങ്ങൾ ഒഴിവാക്കുക എന്നതിനേക്കാൾ ഉപരി കർത്താവിനോട് ചേർന്നിരിക്കുക എന്നതാണ് ഉപവാസം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഉപവസിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ കുറേ കൂടി മൈൻഡ്ഫുള്ളായിട്ട്, കുറേ കൂടി ബോധപൂർവം ചെയ്യുക എന്നുള്ളതാണ്. മെത്തനോയിയ അഥവാ മനസ്സിൻ്റെ അന്തരം, മാനസാന്തരം സംഭവിക്കാൻ വേണ്ടിയുള്ളതാണ് ഉപവാസം. അതിനെ നമുക്ക് കുറച്ചും കൂടി ബ്യൂട്ടിഫൈ ചെയ്ത് നമുക്ക് വിളിക്കാൻ സാധിക്കുന്നൊരു വാക്ക് എൻലൈറ്റൻമെൻ്റ് എന്നാണ്. ബോധോദയം, ഒരു ബോധോദയം കിട്ടുക. മാനസാന്തരം എന്നൊക്കെ പറയുന്നത് ഉപയോഗിച്ച് കുറച്ച് നെഗറ്റീവായി പോയൊരു വാക്കാണ്. പക്ഷേ ബോധോദയം എന്ന് പറയുന്നത് കുറച്ചുകൂടി പോസിറ്റീവായ ഒരു വാക്കാണ്. അഗസ്തീനോസിൻ്റെ ബോധോദയം, സാവൂൾ ബോധോദയം കിട്ടി പൗലോസായി മാറി. അല്ലെങ്കിൽ ഇഗ്നേഷ്യസ് ലയോളയുടെ ആ ജ്ഞാനസമ്പൂർണ്ണമായ ജീവിതത്തിലേക്ക്, ആ സമർപ്പിത ജീവിതത്തിലേക്കുള്ള ബോധോദയം. അങ്ങനെ നമുക്ക് ബോധോദയം എന്ന വാക്ക് ഉപയോഗിക്കാം. അങ്ങനെ ബോധത്തിലേക്ക് നമ്മൾ ഉദയം ചെയ്യുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ബോധമണ്ഡലത്തെ പവിത്രീകരിക്കും വണ്ണം നെറ്റിത്തടത്തിൽ കുരിശ് വരച്ചിട്ട് നമ്മളോട് സ്വയം ആവശ്യപ്പെടുന്നത് make it your meditation എന്നാണ്. ഈ കാര്യങ്ങൾ കുറച്ചുകൂടി മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുക. കാരണം ഈ സുവിശേഷ ഭാഗത്ത് ആവർത്തിച്ച് പറയുന്നൊരു വാക്കുണ്ട്, രഹസ്യം. രഹസ്യങ്ങൾ കാണുന്ന ദൈവം നിനക്ക് പ്രതിഫലം നൽകും. നന്നായി നന്നായി ദാനധർമ്മം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ദാനധർമ്മം ചെയ്യേണ്ടത്? നിൻ്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ പോലും അറിയാൻ പാടില്ല. അങ്ങനെയെങ്കിൽ രഹസ്യത്തിൽ നീ ചെയ്യുന്ന കാര്യങ്ങൾ രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. രഹസ്യമായി പ്രാർത്ഥിക്കുക, രഹസ്യമായി ഉപവസിക്കുക, ഇങ്ങനെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ ആരും കാണാതെ ദൈവം മാത്രം കാണത്തക്ക രീതിയിൽ ഞാൻ ചെയ്യുന്ന കാര്യം, അതാണ് രഹസ്യം എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്തകൾ അതിൽ അവസാനിപ്പിക്കരുത്. രഹസ്യം എന്തെന്ന് ചോദിച്ചാൽ, മിസ്റ്ററി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ a thing to be meditated എന്നുള്ളതാണ് മിസ്റ്ററി. ഇതൊരു പരമമായ രഹസ്യമാണ്. ത്രിത്വം ഒരു രഹസ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരസ്യമാണ് എന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ത്രിത്വം എന്താണെന്ന് നമുക്ക് പിടികിട്ടുന്നില്ല. അത് ധ്യാന വിഷയമാക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, പഠന വിഷയമാക്കാൻ സാധിക്കുകയില്ല. അതിനാണ് നമ്മൾ മിസ്റ്ററി അഥവാ രഹസ്യം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ധ്യാന വിഷയങ്ങൾ അഥവാ ജപമാല സമയത്തെ നമ്മൾ ഓരോ ജപമാലയും ചൊല്ലുമ്പോൾ 5 രഹസ്യങ്ങൾ വെച്ച് നമ്മൾ ചൊല്ലുന്നുണ്ട്. അതിങ്ങനെ ധ്യാനിക്കാനുള്ള വിഷയം എന്നാണ് മിസ്റ്ററി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്, രഹസ്യം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. രഹസ്യമായി വെക്കുക എന്നുള്ളതല്ല, ധ്യാനിക്കുക, ഉള്ളിൽ ധ്യാനിക്കുക, കുറച്ചുകൂടി മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യാൻ സാധിക്കുക. നമ്മൾ ഈ 3 കാര്യത്തെ ഒന്ന് രഹസ്യമാക്കി സൂക്ഷിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുക. ഈശോ അങ്ങനെ പഠിപ്പിക്കുന്നത്, നീ ഉപവസിക്കുമ്പോൾ, ദാനധർമ്മം ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യമായി ചെയ്യുക, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഇത് നിൻ്റെ ധ്യാനമാക്കുക, നീ കുറേ കൂടി ഉള്ളിൽ ഒന്ന് ധ്യാനിച്ച് ചെയ്യുക, മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുക, മനസ്സറിഞ്ഞ് ചെയ്യുക. കൃത്യമായിട്ടുള്ള വാക്കതാ, മനസ്സറിഞ്ഞ് അത് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആ ധ്യാനം. നമ്മളൊന്ന് ഓരോന്നും ചിന്തിച്ച് നോക്കുക. ഒന്നാമത്തത് കാരുണ്യപ്രവൃത്തിയാണ്. കാരുണ്യപ്രവൃത്തിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യമുണ്ട്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല. അതിനർത്ഥം മറ്റാരും അറിയരുത് എന്നുള്ളതല്ല, നീ അറിഞ്ഞാണോ ഇത് ചെയ്യുന്നത്, നിൻ്റെ ഉള്ളറിഞ്ഞാണോ ഇത് ചെയ്യുന്നത്, ഇതാണ് ചോദ്യം. മറ്റാരും അറിയാൻ പാടില്ല എന്ന് പറയുന്നൊരു കാര്യം അവിടെ നിൽക്കട്ടെ, അത് ഈശോ ആഗ്രഹിക്കുന്ന ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണത്. മറ്റാരും അറിഞ്ഞിട്ട് നിനക്ക് പേരെടുക്കാൻ വേണ്ടിയോ, നീ ആർക്കാണോ ദാനധർമ്മം ചെയ്യുന്നത് അവൻ്റെ പേരില്ലാതാകാൻ വേണ്ടിയോ നീ ദാനധർമ്മം ചെയ്യേണ്ടൊരു കാര്യമില്ല എന്ന് ഈശോ പറയുന്നത് ഒരു സോഷ്യൽ ആസ്പെക്റ്റാണ്, ഒരു സാമൂഹ്യമായൊരു കാര്യം. എന്നാൽ അതിനപ്പുറം നമ്മളെതെങ്ങനെ സഹായിക്കേണ്ടതായിട്ടുള്ളത്, നമ്മളേത് സഹായിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി അത് ധ്യാനിച്ചുകൊണ്ട് ചെയ്യുക. അതായത് എൻ്റെ ഈ വലത് കൈ കൊണ്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം ഇടത് കൈ പോലും അറിയുന്നില്ല എന്നതിനപ്പുറം വലത് കൈ അറിയുന്നുണ്ടോ? ഫ്രാൻസിസ് പാപ്പയുടെയൊക്കെ ആ ദാനധർമ്മത്തെ സംബന്ധിക്കുന്ന വളരെ സുന്ദരമായ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ആ മെഡിറ്റേഷൻ പോയിന്റ് ഷെയറിങ് അതിൽ നിന്നുണ്ടായെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ചോദിക്കുന്നത് ഇതാണ്, നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ വലത് കൈ കൊണ്ട് നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്ന സമയത്ത് നിൻ്റെ ഈ വലത് കൈ കൊണ്ട് നിന്നിൽ നിന്നും ദാനം സ്വീകരിക്കുന്ന മനുഷ്യൻ്റെ കരങ്ങളിൽ നീ സ്പർശിച്ചിട്ടുണ്ടോ? അവനെ തലോടിയിട്ടുണ്ടോ? അവൻ്റെ നൊമ്പരം നീ തൊട്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതാണ് ഫ്രാൻസിസ് പാപ്പ ചോദിക്കുന്നത്. അതായത് നിൻ്റെ വലത് കൈ കൊണ്ട് നീ ചെയ്യുമ്പോൾ വലത് കൈയിൽ നീ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം വലത് കൈ കൊണ്ട് നിൻ്റെ മനസ്സറിഞ്ഞാണോ നീ ചെയ്തേക്കുന്നത്? ഇതാ ചോദ്യം. നിൻ്റെ മനസ്സറിഞ്ഞാണോ നീ ചെയ്തേക്കുന്നത്? ഇടത് കൈ ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ ഇടത് കൈ അറിയാൻ പാടില്ല എന്ന് പറയുമ്പോൾ വേറെ ആരും അറിയാൻ പാടില്ല എന്നുള്ളതിനപ്പുറം വലത് കൈ അത് അറിഞ്ഞിട്ടുണ്ടോ? വലത് കൈ കൊണ്ട് നീ മനസ്സറിഞ്ഞ് നിൻ്റെ ഉള്ളറിഞ്ഞാണോ നീ ദാനധർമ്മം ചെയ്തേക്കുന്നത്? Give till it hurts you എന്ന് മദർ തെരേസ പറയുന്നത് അതുകൊണ്ടാണ്. ഉള്ളറിഞ്ഞ് ഉള്ളു പൊള്ളും വിധം നിനക്ക് നീ കൊടുത്തിട്ടുണ്ടോ? എങ്കിലാണത് കാരുണ്യപ്രവൃത്തി എന്ന് വിളിക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഷെയറിങ് അല്ലെങ്കിൽ ഒരു സിമ്പതി എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ ഉള്ളറിഞ്ഞ് കൊടുക്കുന്നതിനാണ് കരുണ എന്ന് പറയുന്നത്. എൻ്റെ പാതി ഞാൻ മുറിച്ച് കൊടുക്കുക, അതിനാണ് കരുണ എന്ന് പറയുന്നത്. അപ്പം അതാണ് മൈൻഡ്ഫുൾ ഗിവിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കാരുണ്യപ്രവൃത്തി അങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളറിഞ്ഞാണോ കൊടുത്തേക്കുന്നത്, അവൻ്റെ ഉള്ളറിഞ്ഞാണോ നിൻ്റെ ഉള്ളറിഞ്ഞാണോ കൊടുത്തേക്കുന്നത്? ഇത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്ക് പറയാൻ സാധിക്കും, നീ നിൻ്റെ ഉള്ളും അവൻ്റെ ഉള്ളും അറിഞ്ഞ് രണ്ടുപേരുടെയും നൊമ്പരങ്ങളെ ചേർത്ത് വെച്ചിട്ടാണോ ഈ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്? അതാണ് ആ മൈൻഡ്ഫുൾ ഗിവിങ് ആൻഡ് ചാരിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത്തത് പ്രാർത്ഥനയിലേക്ക് അടയ്ക്കുക.
കാരുണ്യപ്രവൃത്തി ചെയ്തിട്ട് പ്രാർത്ഥിച്ചാൽ ഗുണമുണ്ടെന്നുള്ളതുകൊണ്ടാണ് കാരുണ്യപ്രവൃത്തി ഒന്നാം സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട്, പ്രാർത്ഥനയിലേക്ക് കടക്കുക. കൃത്യമായും പറയുന്നൊരു നിർദ്ദേശം ഇതാണ്: നിൻ്റെ മുറിക്കകത്ത് കടന്ന് വാതിലുകളും ജനലുകളും എല്ലാം അടച്ചിട്ട് നീയും ദൈവവും മാത്രമായിരിക്കും നീ പ്രാർത്ഥിക്കുക. എല്ലാം അടച്ചിട്ട് പ്രാർത്ഥിക്കുക. എല്ലാം അടച്ചിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിനെ വളരെ വ്യക്തമായിട്ടും ദൈവശാസ്ത്രന്മാർ വ്യാഖ്യാനിക്കുന്നത് നിൻ്റെ മുറി, നിൻ്റെ വാതിലുകൾ, ജനലുകൾ എന്ന് പറയുന്നത് നിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളാണ്. കണ്ണ്, കാത്, ഇങ്ങനെ ഇന്ദ്രിയങ്ങളുടെ വാതായനങ്ങളെ, ജനലുകളെയൊക്കെ കൊട്ടിയടയ്ക്കുക. എന്നിട്ട് go back to your sixth sense, നിൻ്റെ ആറാം ഇന്ദ്രിയത്തിലേക്ക് നീ പ്രവേശിക്കുക, നിൻ്റെ ഉള്ളിലേക്ക് നീ പോവുക. നിൻ്റെ ഉള്ളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇങ്ങനെയാണ്: a prayerful relation or relationful prayer എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. ഒരു പ്രാർത്ഥനാപൂർവമായ ബന്ധം അല്ലെങ്കിൽ ബന്ധത്തിലേക്ക് കടത്തിക്കൊണ്ട് പോകുന്നൊരു പ്രാർത്ഥന എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പ്രാർത്ഥനയെ ഒരു ബന്ധമായി ഉള്ളുകൊണ്ട് നിനക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നുണ്ടോ? നാവ് കൊണ്ടുള്ള കുറേ ജൽപ്പനങ്ങൾ, കുറേ ചൊല്ലിത്തീർക്കൽ മാത്രമല്ല പ്രാർത്ഥന. കുറേ കാര്യങ്ങൾ കേൾക്കുന്നു, അതല്ല പ്രാർത്ഥന. ഇതെല്ലാം കൊട്ടിയടച്ചിട്ട് ഉള്ളുകൊണ്ട് നീ ദൈവത്തിൻ്റെ സ്നേഹത്തെ ധ്യാനിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ സ്നേഹത്തെ ആസ്വദിക്കുന്നുണ്ടോ? അതാണ് പ്രാർത്ഥന, അതാണ് ധ്യാനം, മൈൻഡ്ഫുൾ prayer. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. രഹസ്യമായി നീ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രാർത്ഥനയെ നീ ധ്യാനമാക്കുന്നുണ്ടോ എന്ന് ഈശോ ചോദിക്കുക. അതാണ് കുറേ കൂടി ഭംഗിയായിട്ട് പ്രാർത്ഥിക്കുക, കുറേ കൂടി ഇൻറ്റിമസിയോടുകൂടി പ്രാർത്ഥിക്കാൻ, കുറേ കൂടി ഒരു റിലേഷൻഷിപ്പ് prayer ഉണ്ടാകുക എന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ കുറേ പ്രാർത്ഥന ചൊല്ലി തീർത്ത് കഴിയുമ്പോഴത്തേക്ക് തൃപ്തിയായി, രണ്ട് വലിയ പ്രാർത്ഥനാ പുസ്തകം ചൊല്ലി തീർത്തു, അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് കുരിശിൻ്റെ വഴി ചൊല്ലി, അല്ല, എത്ര തീവ്രമായ സ്നേഹത്തോടെ നീ ചൊല്ലി, എത്ര നേരം നീ പ്രാർത്ഥിച്ചെന്നോ എത്ര പ്രാർത്ഥന ചൊല്ലി തീർത്തെന്നോ ഇല്ല, എത്ര തീവ്രമായ സ്നേഹത്തോടെ നീ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് ചോദ്യം. മൂന്നാമത്തത് ഫാസ്റ്റിംഗ് ആണ്, ഉപവാസം. കൃത്യമായും ഈ ഉപവാസത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യം വളരെ മനോഹരമാണ്. ആ പറയുന്നത് ഇങ്ങനെയാണ്: നീ ഉപവസിക്കുമ്പോൾ നിൻ്റെ മുഖം വികൃതമാക്കരുത്, നിൻ്റെ മുഖം വികൃതമാക്കരുത്. ഉപവസിക്കുമ്പോൾ നമ്മൾ പരക്കെ എല്ലാവരും മിക്കവാറും ചെയ്യാനുള്ള കാര്യം മുഖം ഒന്ന് വികൃതമാക്കും, ഞാൻ ഉപവസിക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടി. ഈശോ പറയുന്നത് അങ്ങനെയല്ല, നിൻ്റെ ശിരസിൽ തൈലം പൂശുകയും നിൻ്റെ anoint your head with oil, അതുപോലെ വാഷ് your face, നിൻ്റെ മുഖം കഴുകുകയും ചെയ്യുക. ശിരസിൽ തൈലം പൂശുകയും മുഖം കഴുകുകയും ചെയ്യുക. ബ്യൂട്ടിഫൈ your face, നിൻ്റെ മുഖം വികൃതമാക്കരുത്, മുഖം മനോഹരമാക്കുക. നിൻ്റെ ഉപവാസങ്ങൾ നിൻ്റെ മുഖത്തെ മനോഹരമാക്കട്ടെ. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഉപവസിക്കുന്നു എന്ന് പറഞ്ഞാൽ രാവിലെ എന്തെങ്കിലും കാര്യങ്ങൾ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ ഒരു ഇഷ്ടമുള്ളൊരു ഭക്ഷണ പദാർത്ഥം ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ ഇഷ്ടമുള്ളൊരു എന്തെങ്കിലും ഒരു കാര്യം ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ പിന്നെ അതിൻ്റെ ഫ്രസ്ട്രേഷൻസ്, അതിൻ്റെ ആ ഒരു വീർപ്പുമുട്ടലും, ഓ ഇന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഈ സാധനം ഉൾപ്പെടെ എൻ്റെ എല്ലാ ദേഷ്യവും കാര്യങ്ങളും എല്ലാം കൂടെ പിന്നെ ബാക്കി പലരോടും നമ്മുടെ പല ജീവിത അവസ്ഥകളോടും ഒക്കെ നമ്മൾ പ്രകടിപ്പിച്ച് അത് വാശിപൂർവ്വം തീർക്കുക. ചോദിക്കുമ്പോൾ എന്താ, ഇതൊഴിവാക്കി, ഒരു നേരം കഴിച്ചില്ല, രണ്ട് നേരം കഴിച്ചില്ല, അല്ലെങ്കിൽ ഇന്ന ഭക്ഷണ സാധനം ഉപേക്ഷിച്ചു, പക്ഷെ അതുകൊണ്ട് എന്ത് പറ്റി? നിൻ്റെ മുഖം വികൃതമായിപ്പോയി.
നിൻ്റെ റിലേഷൻസ്, നിൻ്റെ ഇടപെടലുകളൊക്കെ വികൃതമായിപ്പോയി. നിൻ്റെ വികൃതമായി കിടക്കുന്ന മുഖത്തെ മനോഹരമാക്കി എടുക്കാൻ വേണ്ടിയുള്ള ഉപാധിയുടെ പേരാണ് ഉപവാസം. Beautify your face. നിൻ്റെ മുഖം വികൃതമാകരുത്, പകരം ശിരസിൽ തൈലം പൂശി മുഖം കഴുകി പ്രസന്നതയോടുകൂടി നിലനിൽക്കുക. ഇതാണ് ഈശോ നമ്മൾ ഓർപ്പിക്കുക. ഈ ഒരു പ്രസന്നതയിലേക്ക്, ഒരു സ്പിരിച്വൽ ഇന്നർ ഹാപ്പിനെസ്സിലേക്ക് പ്രവേശിക്കുന്നത് മുഖത്ത് പ്രതിഫലിക്കത്തക്ക രീതിയിൽ നിൻ്റെ ഉള്ളിൽ ആ സന്തോഷവും സംതൃപ്തിയും ഒക്കെ സമാധാനമൊക്കെ നിറഞ്ഞു നിൽക്കണം. ഇതാണ് ഫാസ്റ്റിംഗ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു കൃത്യമായിട്ടുള്ളൊരു ഭക്ഷണ പദാർത്ഥം ഉപേക്ഷിക്കുന്നു, ഇറച്ചി, മീൻ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും അങ്ങനൊരു കാര്യം ഉപേക്ഷിക്കുന്നു എന്നതിലല്ല കാര്യം. മറിച്ച് what is harmful for my soul and body, എൻ്റെ ആത്മാവിനും ശരീരത്തിനുമൊക്കെ എന്താണോ അപകടകരമായി നിൽക്കുന്നത് അതിനെയൊക്കെ ഒന്ന് മാറ്റിവെക്കാൻ സാധിക്കുക. ഈ മാറ്റിവെപ്പിൻ്റെ പേരിലുണ്ടാകുന്ന ലാഭമൊക്കെ പങ്കുവയ്ക്കാനും സാധിക്കുക. അപ്പോഴേ ഉപവാസം ഉപവാസമാകുന്നത്. ഈ ഉപവസിച്ച് ഞാൻ കുറേ സാധനം വേണ്ടാന്ന് വെച്ചു. ഞങ്ങൾ ഈ പണ്ട് ജയിൽ മിനിസ്ട്രിക്ക് പോയിരുന്ന സമയത്ത് 12 ബ്രദേഴ്സ് ഒരു അച്ഛനും ചേർന്നാണ് ജയിൽ മിനിസ്ട്രിക്ക് പോവുക. ഒരു സെമസ്റ്റർ എക്സാം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു 15 ദിവസത്തെ 5 ദിവസമൊക്കെ മാറ്റിവെച്ചാണ് വീട്ടിൽ പോകാതെ ദൂരദേശത്തേക്കുള്ള, ദൂരെ നാട്ടിലൊക്കെ, ദൂരെ പ്രദേശത്തൊക്കെയുള്ള ജയിലുകൾ സന്ദർശിച്ച് അവിടുത്തെ സഹോദരങ്ങളുമായിട്ട് സ്നേഹം പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ജയിൽ മിനിസ്ട്രി ലക്ഷ്യം. അതിനുവേണ്ടി ഒരു ലോങ് പ്രിപ്പറേഷനുണ്ട്. ഒരു മാസത്തോളം കാലം സപ്പർ എടുക്കത്തില്ല, അത്താഴം കഴിക്കാൻ പോകത്തില്ല. എന്നിട്ട് അത്താഴം അതിൻ്റെ ഈ 12 പേരുടെ പ്ലസ് അച്ഛൻ്റെ സപ്പറിൻ്റെ കണക്ക് കൃത്യമായിട്ടും കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന് തത്തുല്യമായൊരു എമൗണ്ട് റെക്ടറച്ചൻ മാറ്റി വെച്ചിട്ടുണ്ടാവും. ആ സപ്പർ എടുക്കുമ്പോൾ എല്ലാവരും സപ്പർ എടുക്കാൻ പോകുന്ന സമയത്ത് ഈ 12 പേരും അച്ഛനും കൂടെ ചേർന്ന് ഏതെങ്കിലും ഒരു ചാപ്പലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഈ നമ്മൾ കണ്ടുമുട്ടാൻ പോകുന്ന ജയിൽവാസികളെ സമർപ്പിച്ചുകൊണ്ട്. എന്നിട്ട് ഇത് സ്വരുക്കൂട്ടിയിട്ട് ഈ എമൗണ്ട് മാത്രം കൈ കരുതിക്കൊണ്ടാണ് യാത്ര തുടങ്ങുന്നത്. പിന്നെ തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ഒരിക്കലും അതിന് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വളരെ രസകരമായൊരു യാത്രയാണ്, മിഷണറി യാത്രയാണ്. അപ്പോൾ ഈ യാത്രയ്ക്ക് വേണ്ടി നിൽക്കുന്നു. അതായത് ഞാൻ വേണ്ടെന്ന് വെച്ച പല കാര്യങ്ങളുടെയും ഫലം മറ്റൊരാൾക്ക് കിട്ടിയിട്ടുണ്ടാവണം. അതാ ഉപവാസം. ഞാൻ വേണ്ടെന്ന് വെച്ചതിൻ്റെ പേരിൽ എനിക്ക് കുറച്ച് ലാഭം ഉണ്ടായി, അത് ഞാൻ എഴുതി മാറ്റി കൂട്ടിയിട്ടു, അത് പിന്നീട് ഈസ്റ്ററിന് ആ പൈസ മൊത്തം കൂടെ അടിച്ചു പൊളിച്ച് തീർത്തു. അത് ഉപവാസമല്ല. ഞാൻ വേണ്ടെന്ന് വെച്ച ഒരു മീലുണ്ടെങ്കിൽ, ഒരു ഊണ് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ പകരം ആ ഊണ് ഒരു നിവൃത്തിയുമില്ലാത്ത ഒരാൾക്ക് ഞാൻ കൈമാറിയിട്ടുണ്ടാവണം. ഒരു നേരത്തെ ഭക്ഷണം, ഒരു ദിവസം ഞാൻ ഇറച്ചി കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരാഴ്ചയിൽ, ആഴ്ച ഒരിക്കലായിരിക്കും ചിലപ്പം നോർമലി സാധാരണക്കാരനായ ക്രിസ്ത്യാനിക്ക് ഇറച്ചി കഴിക്കുന്നത്. ആ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്ന ഇറച്ചിയുടെ കൃത്യമായ എമൗണ്ട് എടുത്ത് ഞാൻ ഏതെങ്കിലും ഒരു രോഗിക്ക്, നിർധനനായ ഒരു രോഗിക്ക് മരുന്ന് വാങ്ങിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടാവണം. അപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്നത് ഫാസ്റ്റിംഗ് ഫുൾഫിൽഡ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഉപവാസം സമ്പൂർണ്ണമാകുന്നത് അങ്ങനെ. അപ്പം മുഖം ബ്യൂട്ടിഫൈ ചെയ്യപ്പെട്ടു. ഞാനീ പങ്കുവെച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ വേണ്ടെന്ന് വെച്ച കാര്യത്തിന് തത്തുല്യമായൊരു സഹായം വേറൊരാൾക്ക് ഞാൻ ചെയ്യുമ്പോൾ അയാൾക്ക് മുമ്പിൽ എൻ്റെ മുഖം വികൃതമല്ല, എൻ്റെ മുഖം പ്രസന്നമായി.
മുഖം കഴുകി തൈലം പൂശിയൊരു പ്രസന്നമായൊരു മുഖത്തോട് ഞാൻ അയാളുടെ മുമ്പിൽ നിൽക്കുക. എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ വലത് കൈ ചെയ്യുന്ന കാര്യങ്ങളെ കുറേ കൂടി ബോധപൂർവം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് കരുണയായി മാറുന്നു. തൊട്ട് മനസ്സിലാക്കി അവൻ്റെ നൊമ്പരം അറിഞ്ഞ് എൻ്റെ വലത് കൈ കൊണ്ട് ഞാൻ ചെയ്യുന്നു. ഇടത് കൈ വിട്ടുകള, ഫോക്കസ് മൊത്തത്തിൽ വലത് കൈയിലാണ്. രണ്ട്, പ്രാർത്ഥന സകല ഇന്ദ്രിയങ്ങളെയും കൊട്ടി അടച്ചിട്ട് ആ സിക്സ്ത് സെൻസിലേക്ക്, ആ ഉള്ളിലെ ആത്മാവിലേക്ക് ചെന്നിട്ട് ദൈവവുമായിട്ട് കൃത്യമായൊരു റിലേഷനിലേക്ക് വരിക. റിച്വൽസൊക്കെ മാറ്റി വെച്ചിട്ട് റിലേഷൻസിലേക്ക് വരുന്നു. അതാണ് പ്രാർത്ഥന, മൈൻഡ്ഫുൾ prayer. മൂന്നാമത് ഫാസ്റ്റിംഗ്. ഞാൻ വേണ്ടെന്ന് വെച്ച കാര്യങ്ങളുടെ പേരിൽ മറ്റൊരാൾക്ക് ഗുണമുണ്ടാകുമ്പോൾ എൻ്റെ മുഖം വികൃതമാകുന്നതിന് എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുന്നു. എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ഒരു ഉപാധിയാണ് ഉപവാസം. കരത്തിൻ്റെ വലത് കൈയുടെ ബലം വർദ്ധിപ്പിക്കുന്ന കരുണയും ഉൾക്കരുത്തും ഉള്ളിലെ ബന്ധത്തിൻ്റെ കരുത്തും വർദ്ധിപ്പിക്കുന്ന പ്രാർത്ഥനയും മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഉപവാസവും നിങ്ങൾക്ക് ആശംസിക്കുന്നു. നല്ലൊരു തപസ്സുകാലവും ഫലപ്രദമായ അനുഗ്രഹ സമ്പൂർണമായ ഒരു തപസ്സുകാല ആചരണവും നിങ്ങൾക്കുണ്ടാവട്ടെ, നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.